അയ്യായിരം രൂപ കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ആക്റ്റീവയാണ്. വാങ്ങാൻ ഏകദേശം എണ്ണായിരം രൂപ കൊണ്ടേ കൊണ്ടുപോകാൻ പറ്റിയ എൻടോർക്ക്, ഏകദേശം പതിനായിരം രൂപ കൊണ്ടേ കൊണ്ടുപോകാൻ പറ്റിയ എൻടോർക്ക്. സിബിൽ കാര്യങ്ങളെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ടു ട്വൻറ്റി ആണ്. മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സ്പ്ലെൻഡർ എല്ലാ വർക്കും കഴിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. ആ മുപ്പത്തിയേഴ് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
പിന്നെ മുപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കാം. അതെ, അത് ഫിനാൻസ് കിട്ടത്തില്ല.
ഫിനാൻസ് കിട്ടത്തില്ല. ഷോറൂം കണ്ടീഷൻ വണ്ടി അല്ലേ? ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എവിടെ നിൽക്കുന്നത് എന്ന് വെച്ചാൽ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്ക് സമീപം പുതിയകാവാണ്. നമ്മളുടെ നിയാസിക്കയുടെ സ്വന്തം Madathil used ബൈക്സിലാണ് നിൽക്കുന്നത്.
Madathil used bike
മുമ്പ് വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മുടെ വീഡിയോ മാത്രമല്ല യൂട്യൂബ് അടിച്ച് മഠത്തിൽ നിന്ന് അടിച്ച് പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഒരു ഷോപ്പിലെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരിക്കും. നമ്മളും ഇട്ടിട്ടുണ്ട്. ഇക്ക എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ?
നമ്മൾ ഇരുപത് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ഇരുപത് വർഷമായിട്ട്.
അതെ അതെ
ഇരുപത് വർഷമായിട്ട് ഈ ഒരു സ്പോട്ടിൽ വണ്ടി കച്ചവടം ചെയ്യുന്നതാണ് ഇക്ക. ടൂ വീലേഴ്സ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഫോർ വീലറൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ ഫോർ വീലറും എല്ലാം ഉണ്ട്.
ഫോർ വീലർ ടൂ വീലർ എല്ലാ ഫീൽഡിലും ഒരു ബൈക്ക് അല്ലെങ്കിൽ കാർ സെല്ലിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇക്ക.
തീർച്ചയായിട്ടും
ഇരുപത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് വണ്ടികളുണ്ട്. ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ തന്നെയാണ് കൊടുക്കുന്നത്. ഇക്ക കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു?
പക്ക നല്ല സെയിലായിരുന്നു.
പക്ക. ആ
പക്ക സെയിലെന്ന് വെച്ചാൽ ഒരു അറുപത് എഴുപത് വണ്ടി ഒരു മാസം പോയി. ഇപ്പോൾ രണ്ട് മാസം ആയതേ ഉള്ളൂ നമ്മൾ വീഡിയോ ഇട്ടിട്ട്.
ആ രണ്ട് മാസം. ആ ആ
ഇപ്പോഴും ഇയാളുടെ വീഡിയോ തന്നെ ആൾക്കാർ വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നത്.
വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ഇപ്പോഴും ഇന്ന് മൂന്ന് വണ്ടി ഞാൻ കൊടുത്ത് ആ കസ്റ്റമർ വന്നുകൊണ്ടിരിക്കുക.
ആ
അപ്പം നമുക്ക് വീഡിയോ വിടാതെ നല്ല നല്ല വിളിയായിരുന്നു, നല്ല ബിസിനസ്സായിരുന്നു.
ആണോ? ആ okay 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 thank you thank you.
Okay,
നമ്മളെ ആൾക്കാർ എന്താ തെരഞ്ഞെടുത്തു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തെരഞ്ഞെടുത്തു എന്നുള്ളത് തന്നെയാണ് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഏകദേശം പത്ത് നാൽപ്പത്തഞ്ചോളം വണ്ടികൾ ഇരിപ്പുണ്ട്. നമ്മുടെ കട അതാണ് മഠത്തിൽ, മഠത്തിൽ അതാണ് കട. ഇത് നമ്മളിപ്പം ഇങ്ങോട്ട് മാറ്റിയതാണ് വണ്ടികളെല്ലാം വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം. അവിടെയും കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്, ഇവിടെ കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്. പിന്നെ ഷോറൂമിലായിട്ടൊക്കെ കുറച്ച് വണ്ടികൾ എടുക്കാനൊക്കെ ഉണ്ട് ഇരിപ്പുണ്ട് കുറച്ച് വണ്ടികൾ എടുക്കാനൊക്കെ ഉണ്ട്.
വണ്ടികളെല്ലാം എല്ലാ ടൈപ്പ് വണ്ടികളും ഇരിപ്പുണ്ട്. അതെ അതെ.
ഫിനാൻസിൻ്റെ കാര്യങ്ങളെങ്ങനെ?
ഫിനാൻസ് ഇപ്പം നമ്മൾ ഒരു പത്തിരുപത് വർഷം കൊണ്ട് ചെയ്യുന്ന ഈ ഫിനാൻസുമായിട്ട്.
ആ ആ
അന്നേരം നമ്മുടെ കടയിൽ നിന്ന് ഒരുപാട് വണ്ടി ഇറങ്ങിപ്പോയതിൻ്റെ കാരണത്താൽ ഒരുപാട് പേര് തിരിച്ചടവ് മുടക്കിയിട്ടുണ്ട്. നമ്മുടെ കടയുടെ പേരിലുള്ള തിരിച്ചടവ് മുടക്കിയതിൻ്റെ പേരിൽ ഇച്ചിരി അവർ ഇച്ചിരി പെൻഡിങ്ങിൽ ഓണമായിട്ട് ഇച്ചിരി പണി എല്ലാ കടകൾക്കും മൊത്തത്തിൽ അവരൊന്ന് പിടിച്ച് നിൽക്കുകയാണ് ഇപ്പം.
ആ ഹാ ആ ആ എല്ലാം മൊത്തത്തിൽ മൊത്തത്തിൽ ആ ഹാ
ഈ കൊണ്ടുവന്നവർ നമ്മൾ ഈ ഇല്ലാത്തവർ വരുന്ന പേര് അതിൻ്റേതായ രീതി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തും എന്തെങ്കിലുമൊക്കെ ക്ലിയർ ചെയ്യിപ്പിച്ച് നമ്മൾ വിടുന്നതാണ്.
ആ
അവർ ഫണ്ടിങ് കുറച്ചാലും നമ്മൾ പറഞ്ഞ് പിന്നെ മെയിൽ അയപ്പിച്ച് ഫണ്ടിങ് കൂട്ടി അവരുടെ ചിലപ്പോൾ അഞ്ച് രൂപ കാണത്തുള്ളൂ.
വിടുന്നതാ. ആ ആ ആ
കസ്റ്റമറുടെ വിഷമവും കാര്യം വന്ന് പറയുമ്പോൾ അതനുസരിച്ച് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ തിരിച്ചാരും അങ്ങനെ നിൽക്കുന്നില്ല.
ചെയ്ത് അടയ്ക്കുന്നില്ല. ഓക്കെ ഓക്കെ നിങ്ങൾ ഫി
നമ്മളിപ്പോൾ ഒരു നൂറ് വണ്ടി കൊടുത്താൽ പത്ത് പതിനഞ്ച് പേരെങ്കിലും മുടക്കുക, അതിൻ്റെ ബാക്കിയുള്ളവരെ കറക്റ്റിന് അടച്ചു പോകുന്നുള്ളൂ.
മുടക്കുക. ആ കറക്റ്റ് അടച്ചു പോകുന്നുള്ളൂ. അപ്പം ഫിനാൻസിന് നിങ്ങൾ ആ ഫിനാ
അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഫിനാൻസ് അത് കറക്റ്റ് ചെയ്ത് പോകണം. അതെല്ലാവർക്കും ഗുണമുള്ളൊരു കാര്യമാണ്.
അതെ അതെ ഫിനാൻസിന് അപ്പോൾ ഒരു വണ്ടി വാങ്ങാൻ സിബിലെല്ലാം പക്കയായിട്ടുള്ള ഒരാൾക്ക് പോലും ചിലപ്പം തിരിച്ചടയ്ക്കാത്തത് കാരണം കിട്ടാതെ പോന്നു.
കിട്ടാതെ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം നമ്മുടെ കട ഇത്രയും ഒത്തിരി കാലം കൊണ്ടുള്ളതും ഇവരുടെയൊക്കെ ഈ ഫിനാൻസുകാർ തുടങ്ങിയ കാലം തൊട്ട് നമ്മുടെ കോഡുള്ളത് അവർക്ക്.
ആ ആ ആ ഹാ
അന്നേരം ഇത്രയും വണ്ടികൾ വിറ്റ് പോകുന്നത് പത്ത് ലക്ഷക്കണക്കിന് വണ്ടികൾ ഇപ്പോൾ നമ്മുടെ കോഡിലിട്ട് വിറ്റ് വിറ്റുകയാണ് അവർക്ക്.
വിറ്റാണ്. ആ
അന്നേരം അതിൻ്റേതായ തിരിച്ചടവ് മുടങ്ങിയിട്ടുണ്ട്.
മുടങ്ങിയിട്ടുണ്ട്. അപ്പം
അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുകൾ അത് രണ്ടാഴ്ചയായിട്ട് പെൻഡിങ് നിർത്തിയിട്ട് ഇന്നലെ തൊട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കുന്നത് കൊണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സംഭവം.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ
അന്നേരം അതനുസരിച്ച് എല്ലാവരും എല്ലാവരും സഹകരിച്ചെങ്കിൽ നടക്കത്തുള്ളൂ.
എല്ലാവരും അപ്പം നിങ്ങളൊരു
പൈസ ഉള്ളവർക്ക് പോയി റെഡി കാശിന് എടുക്കാം, ഇല്ലാത്തവർക്കല്ലേ നമുക്ക് ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ.
എടുക്കുക, ഇല്ലാത്തവരാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ ഫിനാൻസ് ഇട്ടൊക്കെ എടുക്കുന്നത്.
തീർച്ചയായിട്ടും സെക്കൻഡ് ഹാൻഡ് ആയാലും പുതിയതായാലും ഇല്ലാത്തവർ പോയി ഫിനാൻസ് ഇട്ട് മുടങ്ങുമ്പോൾ എല്ലാവരും മടിക്കും തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ അതെ അതെ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ഫിനാൻസ് എല്ലാം അടച്ച് മന്ത്ലി മന്ത്ലി ഉള്ള ഇ എം ഐ കറക്റ്റായിട്ട് അടച്ച് നിങ്ങൾ ക്ലിയർ ചെയ്ത്
എന്തെങ്കിലും ബുദ്ധിമുട്ട് ഒരു മാസം ഉണ്ടെങ്കിൽ ഇവിടെ കടയിൽ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ അറേഞ്ച് ചെയ്ത് എന്തെങ്കിലുമൊക്കെ അടച്ച് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ആ പെൻഡിങ് ആക്കരുത്.
എന്നാലും പെൻഡിങ് ആക്കരുത്.
ഓക്കെ ഓക്കെ.
അതെ അതെ,
അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങാം.
തീർച്ചയായിട്ടും
അപ്പോൾ ഫിനാൻസ് ഓൾ കേരള ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
എല്ലായിടും എല്ലായിടും മൊത്തത്തിൽ.
എല്ലായിടും ഫിനാൻസ് എല്ലായിടും ചെയ്ത് തരാൻ പറ്റും. അപ്പം ബുള്ളറ്റ് ആദ്യം തന്നെ ക്ലാസിക് അല്ലേ പറഞ്ഞോ?
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
ആ
ഇത് സിംഗിൾ ഓണർ വണ്ടി, ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
വണ്ടി പക്കാണ്, നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്. ഒന്ന് ഇരുപതിന് കൊടുത്തേക്കാം നമുക്ക്.
ഓക്കെ. ഒന്ന് ഇരുപതിന് രണ്ടായിരത്തി
ഒന്ന് പത്ത് വരെ ഫിനാൻസ് കിട്ടും. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒന്ന് ഇരുപതിന് കൊടുക്കാൻ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സിബിൽ അനുസരിച്ചേ പറ്റത്തുള്ളൂ.
സിവിൽ അനുസരിച്ച് കറക്റ്റ് സിവിൽ നോക്കിയിട്ട് പക്ക ആണെങ്കിൽ ചിലപ്പോൾ സീറോയ്ക്ക് കൊടുക്കും, ചിലപ്പോൾ അഞ്ച് രൂപ അടച്ചാൽ ചിലപ്പോൾ പത്ത് രൂപ.
ആ ആ
സിവിൽ നോക്കിയിട്ട് അതിന് പറയത്തുള്ളൂ.
ആ ഓക്കെ. നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, കാരണം ഓരോ ആൾക്കാർക്കും ഓരോ അവരവരുടെ സിബിൽ അനുസരിച്ച് മാത്രമായിരിക്കും.
ആ സിവില് കാര്യങ്ങൾ നോക്കിയേ തീർച്ചയായിട്ടും ഇനി ചെയ്യത്തുള്ളൂ.
ആ ഓക്കെ ഓക്കെ. അപ്പം വാങ്ങാൻ താല്പ
രണ്ട് ഡൗൺ പേയ്മെൻറ്റ് കാര്യം നമ്മൾ പറയുന്നില്ല. ചിലപ്പോൾ അഞ്ചടച്ചാൽ മതിയായിരിക്കും, ചിലപ്പം പത്തടച്ചാൽ.
ആ
ഇപ്പം നമ്മൾ ഇന്ന് സീറോ അടയ്ക്കേണ്ടി വരണമെന്നാണ്ട് ഇത് കൊടുത്തതാണ്.
ആ ആ ഓക്കെ ഓക്കെ കൊടുത്ത ആ പക്കയായിരുന്നു, അതുകൊണ്ടാണ്.
ഇപ്പം അതുകൊണ്ട് കസ്റ്റമർ അവിടെ വന്ന് ഇരിപ്പുണ്ട്. ഇതിപ്പോൾ നമ്മൾ സീറോയ്ക്ക് കൊടുത്തതാണ്. അത് അവരുടെ സിവിൽ പക്കായിരുന്നു, കൊടുത്തു.
ഓക്കെ ഓക്കെ. അപ്പോൾ സിബിൽ നിങ്ങൾ വണ്ടി വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് സിബിൽ കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം എന്ന്
അതെ അതെ, നമ്മൾ സഹായിച്ചു വിടുമ്പം തിരിച്ച് അതേപോലെ നിൽക്കണം.
ചെയ്യണം.
അന്നേരം വീണ്ടും കാര്യങ്ങൾ നടന്നു പോകും.
ആ അതെ അതെ. ഓക്കെ. അടുത്തതും ക്ലാസിക് തന്നെയാണ്.
അതും ക്ലാസിക് രണ്ടായിരത്തി പതിനെട്ട് ഡുവൽ ഡിസ്ക് വണ്ടിയാണ്.
ആ
ഡുവൽ ഡിസ്ക് വണ്ടി. ഇത് ഒന്ന് ഇരുപതിന് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ
ഇതും ഒരു രൂപ ഫിനാൻസ് കിട്ടുമായിരിക്കും.
ഒരു ഒരു രൂപ കിട്ടുമായിരിക്കും.
പിന്നെ സിവിൽ നോക്കിയിട്ടാൽ ഒന്നിൽ കൂടുതൽ കിട്ടും, അത് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല സിവിൽ നോക്കിയിട്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ നമ്മൾ സോൾഡ് ഔട്ടായി. ഇന്ന് ഇന്ന് രാവിലെ വന്ന് നമ്മൾ സെറ്റാക്കിയതാണ്.
സോൾഡ് ഔട്ടായി
കസ്റ്റമർ അവിടെ വന്ന് ഇരിപ്പുണ്ട്. നമ്മൾ വീഡിയോ കഴിഞ്ഞിട്ട് കൊടുക്കും വണ്ടി.
ഇരിപ്പുണ്ട്. Okay okay. അടുത്തത് എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ. ഇതിൻ്റെ വൈറ്റ് ഇരിപ്പുണ്ട്.
ആ ഓക്കെ. എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ തൊണ്ണൂറ്റാറ് രൂപ കൊടുക്കും. എഴുപത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും.
തൊണ്ണൂറ്റി ആറായിരം. എഴുപത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും.
അതെ, വേറെ ഇരുപത്തേഴായിരം കിലോമീറ്ററുള്ള പക്ക വണ്ടിയാണ്.
തൊണ്ണൂറ്റാറ് രൂപയാണെങ്കിൽ കൊടുക്കും. പക്ക വണ്ടിയാണ്.
അതെ അതെ.
Okay okay. അടുത്തത് ആർ എസ് ടു ഹൺഡ്രഡ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് model R S two hundred, മുപ്പത്തേഴായിരം kilometre single owner വണ്ടി.
ആ
പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇനി പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കിയ വണ്ടി കൊടുക്കത്തുള്ളൂ.
ഓക്കെ.
ഇതാകുമ്പോൾ ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ ഒന്ന് പത്ത് വരെ ഫിനാൻസ് കിട്ടും.
ഒന്ന് പത്ത് വരെ ഫിനാൻസ് കിട്ടും.
ഒന്ന് മുപ്പത്തഞ്ച് കിട്ടും.
ഒന്ന് പത്ത് ഒന്ന് ഇരുപത് വരെയൊക്കെ കിട്ടും ഫിനാൻസ്.
Okay okay. അടുത്തത് പൾസർ. പൾസർ രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
Pulsar വൺ ട്വൻറ്റി ഫൈവ് ഇതാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, അമ്പത്തേഴ് രൂപ.
ആ ആ അമ്പത്തിയേഴ്.
ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ അമ്പത്തിയേഴ്. പൾസർ വൺ ട്വൻറ്റി ഫൈവ് ആണോ?
one twenty five single owner വണ്ടിയാണ്.
one ഓക്കെ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം.
ഇത് ഇത് അമ്പത് രൂപ കിട്ടും ഫിനാൻസ്.
ഫിനാൻസിനാണെങ്കിൽ എത്ര രൂപ ഡൗൺ പേയ്മെൻറ്റ് ഏകദേശം പറയാം? അമ്പത് രൂപ കിട്ടും അല്ലേ?
അമ്പത് അമ്പത്തഞ്ച് രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ഓക്കെ ഓക്കെ. അടുത്തത്
ഇത് രണ്ടായിരത്തി ഇരുപത് model one fifty dual disc A B S വണ്ടി.
ആ ആ
ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് അറുപത്തേഴ് രൂപ വണ്ടിയുടെ വിലയാവും.
ആ
പത്ത് അമ്പത്തഞ്ച് രൂപ അറുപത് രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടുന്ന വണ്ടി.
ഫിനാൻസ് കിട്ടും.
ഇത് സിവിലുണ്ടെങ്കിൽ പക്ക ഫിനാൻസ് കിട്ടും വണ്ടികൾ.
ഓക്കെ ഓക്കെ പക്കായിട്ട് കിട്ടും. അടുത്തത് ടു ട്വൻറ്റി എങ്ങനെയൊക്കെ?
ടു ട്വൻറ്റി രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
ആ
ഇത് നമുക്കൊരു അറുപത്തി അഞ്ച് രൂപ കിട്ടിയാൽ കൊടുക്കാവുന്ന വണ്ടിയാണ്. അമ്പത്തഞ്ച് രൂപ അറുപത് രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടുന്ന ഇതും ഒക്കെ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
അറുപത്തഞ്ച് രൂപ, അറുപത്തി അറുപത് രൂപ, അമ്പത്തഞ്ച് രൂപ അറുപത് രൂപ വരെ ഫിനാൻസ് കിട്ടും. അറുപത്തഞ്ച് രൂപ ചോദിക്കുന്നത്.
അതെ അതെ.
സിവിലെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ പുതിയതിട്ട് കൊടുക്കും.
ഇത് ടയറൊക്കെ നമ്മൾ പുതിയത് ഇട്ട് കൊടുക്കും. ടയർ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പക്ക സിംഗിൾ ഓണർ വണ്ടി അതും.
ഓക്കെ ഓക്കെ സിവിലെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അയ്യായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
അതെ,
അടുത്തത് ഒരു ടു ട്വൻറ്റി തന്നെയാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ടു ട്വൻറ്റി, നല്ല നീറ്റ് വണ്ടി അല്ലേ?
അതെ, നീറ്റ് ക്ലീൻ വണ്ടി, ഒന്നും ചെയ്യണ്ട, ഇനി പോളിഷ് ചെയ്ത് വൃത്തിയാക്കി കൊടുത്താൽ മാത്രം മതി വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ആ എന്താ വില ചോദിക്കുന്നത്?
ഇത് നമ്മൾ അറുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തെട്ട് രൂപ.
ആ, ഇതിനും പത്ത് രൂപയൊക്കെ അടച്ചാൽ മതിയായിരിക്കും.
അറുപത്തെട്ട് രൂപയ്ക്ക് പത്ത് രൂപയ്ക്ക് അടച്ചാൽ മതി. സിവിൽ കാര്യങ്ങളെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പതിനായിരം രൂപ മാത്രം ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ടു ട്വൻറ്റി ആണ്. ഇതും വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഒരുപാട് വണ്ടികൾ ഇരിപ്പുണ്ട്. അടുത്തത് പാഷൻ പ്രോ കുറഞ്ഞ വണ്ടി എത്ര ചോദിക്കുന്നത്?
ഇത് പാഷൻ പ്രോ കുറഞ്ഞ വണ്ടി, രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി, മുപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കാം.
ആ മുപ്പത്തിയേഴ്
അതെ, സിംഗിൾ ഓണർ വണ്ടിയെ, പക്ക ആയതിനും ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും.
അതെ,
മുപ്പത്തിയേഴ് രൂപ ഫിനാൻസ് ഇടേണ്ട ആവശ്യമില്ല. റെഡി പേയ്മെൻറ്റിന് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഇനി ഫിനാൻസിനാണ് വാങ്ങാൻ താല്പര്യമെങ്കിൽ ഫിനാൻസിന് ചെയ്തു തരുന്നതാണ്. അടുത്തത്
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ പാഷൻ പുതിയ മോഡൽ വണ്ടി.
ആ
ഇത് നമുക്ക് അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി, അറുപത് രൂപയ്ക്ക് ഫിനാൻസ് കിട്ടുമായിരിക്കും.
അറുപത് രൂപയ്ക്ക് ഫിനാൻസ് കിട്ടും.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇതും അറുപത്തഞ്ച് രൂപ പാഷൻ പ്രോ.
അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി. ആ അറുപത്തഞ്ച് രൂപ പാഷൻ പ്രോ. ഇനി അഞ്ച് രൂപയ്ക്ക് അടച്ചാൽ മതി.
അത് അഞ്ച് രൂപയ്ക്ക് അടച്ചാൽ മതി.
നീറ്റ് വണ്ടിയാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക. പിന്നെ അടുത്തത് സ്പ്ലെൻഡർ
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി സ്പ്ലെൻഡർ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്പ്ലെൻഡർ, പഴയ മോഡൽ, ആ ഒരു ലുക്കുള്ള വണ്ടി.
അതെ,
ആ എന്ത് ചോദിക്കുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
ആ
ഇതാകുമ്പോൾ അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അറുപത്തഞ്ച് രൂപ.
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി അതായത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല്, ഫുള്ള് പണിഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുന്ന വണ്ടിയാണ്.
ആ അടുത്തത് ആ ആ
ഒരു ഒന്നര വർഷം പേപ്പറുണ്ട്.
ഇനിയുണ്ട്. ആ എന്ത്?
ആ, ഒന്നര വർഷം പേപ്പറുണ്ട്. പിന്നെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ എല്ലാം ചെയ്തിട്ടുണ്ട്, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഫുള്ള് ക്ലിയർ ചെയ്ത് വെച്ചേക്കുന്ന വണ്ടി.
ആ
ഇതാ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
എത്ര?
മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പതിനായിരം. മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സ്പ്ലെൻഡർ എല്ലാ വർക്കും കഴിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സ്പ്ലെൻഡർ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്,
ആ പറഞ്ഞോ.
അത് അറുപത്തഞ്ച് രൂപ.
അറുപത്തി അറുപത്തഞ്ച് രൂപ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സ്പ്ലെൻഡർ അറുപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്.
അതെ, അമ്പത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും. ആ, കരമടച്ച രസീതുണ്ടെങ്കിൽ ഫുള്ള് ഫിനാൻസ് കിട്ടും.
അമ്പത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും. ഫുൾ ഫിനാൻസ് കിട്ടും.
അതെ,
അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വിളിക്കുക. സ്പ്ലെൻഡർ ഫുൾ ഫിനാൻസ് കിട്ടും. അതല്ലെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപ അടച്ചാലും കൊണ്ടുപോകാം.
പതിനായിരം രൂപ അടച്ചാലും കൊണ്ടുപോകാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്തത് സ്പ്ലെൻഡർ.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെയിം മോഡൽ വണ്ടി, ഇതും അറുപത്തഞ്ച് രൂപ ആവും.
ആ ആ
ഇത് നമുക്ക് ഫുൾ ഫിനാൻസ് വേണമെങ്കിൽ കരമടച്ച രസീത് ഉണ്ടെങ്കിൽ ഫുൾ ഫിനാൻസ് കിട്ടും. അതല്ല ആധാർ വോട്ടർ I D മാത്രമേ ഉള്ളെങ്കിൽ ഒരു അമ്പത്തഞ്ച് രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
ആ ഫിനാൻസ് കിട്ടും. ഓക്കെ ഓക്കെ അപ്പോൾ സ്പ്ലെൻഡറുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
ഇനി ഷോറൂം കണ്ടീഷൻ ഒരു ഡിസ്കവറാണ്, പക്ക വണ്ടി, first stock ടയറൊക്കെ തന്നെ അതിനകത്ത് കിടക്കുന്നത്.
ഷോറൂം കണ്ടീഷൻ വണ്ടി അല്ലേ? അടിപൊളി വണ്ടി. Discover one ten stock tyre തന്നെ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടായിരിക്കും?
ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇരുപത്തിനാലായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർ വണ്ടി.
ഇത് നമ്മൾ മുപ്പത് രൂപ കിട്ടുവാണെങ്കിൽ കൊടുത്തേക്കാം.
മുപ്പത് രൂപ കിട്ടുവാണെങ്കിൽ കൊടുക്കും അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മുപ്പതിനായിരം രൂപ കിട്ടുവാണെങ്കിൽ കൊടുക്കും. സി ടി വൺ ടൺ അല്ല, Discover one ten one ten.
അല്ല Discover വണ്ടി C രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് സിംഗിൾ ഓണർ, ഇരുപത്തിനാലായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
അടുത്തത് C T one ten X. ഓക്കെ
ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് അമ്പത്തയ്യായിരം രൂപ കിട്ടിയാൽ കൊടുക്കാം. അമ്പത് രൂപ വരെ എങ്ങാണ്ട് ഫിനാൻസ് കിട്ടുമെന്ന് തോന്നുന്നു.
അമ്പത് രൂപ വരെ ഫിനാൻസ് കിട്ടും.
അതെ, മൈലേജിൻ്റെ അള്ള മൈലേജ് ആണ്.
ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല ക്വാളിറ്റി വണ്ടിയാണ്. Mileage look base look base നോക്കുകയാണെങ്കിൽ ലുക്ക് മൈലേജ് എല്ലാം പക്ക. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് എഫ് സി
രണ്ടായിരത്തി പതിനാറ് മോഡൽ എഫ് സി,
രണ്ടായിരത്തി പതിനാറ് മോഡൽ എഫ് സി ആണ്.
അതും സിംഗിൾ ഓണർ വണ്ടി. എഞ്ചിൻ നമുക്ക് രണ്ട് മാസം വാറണ്ടി സഹിതം കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഇതാകുമ്പോൾ മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ഫിനാൻസ് കിട്ടത്തില്ല, ഫിനാൻസ് കിട്ടത്തില്ല.
അത് ഫിനാൻസ് കിട്ടത്തില്ല.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് യൂണിക്കോൺ
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി യൂണിക്കോൺ, സിംഗിൾ ഓണർ വണ്ടി, ഫിനാൻസ് കിട്ടും.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ യൂണിക്കോൺ ഫിനാൻസ് കിട്ടും.
പിന്നെ അറുപത്തി അമ്പത്തഞ്ച് രൂപ വരെ എങ്ങാണ്ട് ഫിനാൻസ് കിട്ടും.
ആ അമ്പത്തഞ്ച് രൂപ വരെ ഫിനാൻസ് കിട്ടും.
അമ്പത്തഞ്ച് അറുപത് വരെയൊക്കെ ഫിനാൻസ് എടുക്കാവുന്ന വണ്ടിയാണ്.
ആ
ഇതാകുമ്പോൾ എഴുപത് രൂപ വണ്ടി വിലയാവും.
എഴുപത് രൂപ വണ്ടി വിലയാവും. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. അടുത്തതും യൂണിക്കോൺ തന്നെയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് വണ്ടിയാണ്.
ആ ആ
ഇതും സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതും നമുക്ക് എഴുപത് രൂപ ആ റേഞ്ചൊക്കെ കിട്ടിയാൽ കൊടുക്കാവുന്ന വണ്ടികളാണ്.
കൊടുക്കാം, കൊടുക്കാവുന്ന വണ്ടി. ഓക്കെ,
അമ്പത്തഞ്ച് രൂപ വരെ അറുപത് രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, പത്തൊമ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, ഗ്ലാമർ, രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ്.
പത്തൊമ്പത് മോഡൽ. ആ ഗ്ലാമർ. ആ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ്. ആ അമ്പത്തി അയ്യായിരം അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഗ്ലാമറാണ്.
ഇത് അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. അതെ,
ഫിനാൻസിനാണെങ്കിൽ എത്ര ഏകദേശം
അമ്പത് രൂപ, നാൽപ്പത്തെട്ട് രൂപ അമ്പത് രൂപ വരെ ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. സിവിലെല്ലാം പക്കയാണെങ്കിൽ, സിവിലിന് എന്തെങ്കിലും വേരിയേഷൻ വരുവാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊന്നും ആയിരിക്കത്തില്ല.
അതെ, അതിൻ്റെ മാറ്റങ്ങൾ വരും, എല്ലാം പക്ക.
ആ
പിന്നെ കരമടച്ച രസീതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും പൈസകളൊക്കെ കിട്ടും.
ആ ആ ഓക്കെ. അടുത്തത് പാഷൻ പ്രോ
പാഷൻ പ്രോ, അത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്ന് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ പാഷൻ പ്രോ എത്ര?
ഇത് അമ്പത്തഞ്ച് രൂപ, അമ്പത്തഞ്ച് രൂപ.
അമ്പത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് കണ്ട ചുമ ചുമന്നിരിക്കുന്ന ഒരു ഫസിനോ. ഈ എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹൈബ്രിഡ് വണ്ടി,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹൈബ്രിഡ്.
എണ്ണായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, ഷോറൂം ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് അറുപത്തി എണ്ണ എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അതെ,
ഫിനാൻസിനാണെങ്കിൽ
ഫിനാൻസ് പത്ത് അറുപത്തഞ്ച് രൂപ എഴുപത് രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
എഴുപത് രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും. ഏകദേശം അയ്യായിരം രൂപയ്ക്ക് ഉണ്ടെങ്കിൽ ഫിനാൻസിന് കൊണ്ടുപോകാൻ പറ്റിയ ഫസിനാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. റേ ഇസഡ് ആർ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
ആ നീറ്റ് വണ്ടി അല്ലേ? നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. എങ്ങനെ ചോദ്യം?
ഇത് നമ്മൾ അറുപത്തി ഏഴ് രൂപ കിട്ടിയാൽ കൊടുക്കാം.
അറുപത്തി ഏഴായിരം രൂപ കിട്ടിയാൽ കൊടുക്കാം.
അതിന് അറുപത് രൂപയൊക്കെ ഫിനാൻസ് കിട്ടുന്നത്.
അറുപത് രൂപയൊക്കെ ഫിനാൻസ് കിട്ടും. നല്ല നീറ്റ് വണ്ടിയാണ്. ഏഴായിരം രൂപ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. അടുത്തത് ഫസിനോ
ഫസീനോ, അതും രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഫസിനോ എഴുപതിനായിരം എഴുപതിനായിരം രൂപ കൊടുക്കാം.
എഴുപതിനായിരം രൂപ കിട്ടിയാൽ കൊടുക്കാം. ആ, അതും സിംഗിൾ ഓണർ പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയ വണ്ടി പക്ക.
ആ ലോ കിലോമീറ്റർ. ഓക്കെ. അടുത്തത് ഫസിനോ തന്നെ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, ഇത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ നാൽപ്പത്തി അയ്യായിരം നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഫിനാൻസ് ഫിനാൻസ് കിട്ടുന്ന വണ്ടിയെ നാൽപ്പത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതെ, ഫിനാൻസ് കിട്ടും, ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
വാങ്ങാൻ താല്പര്യമുള്ള ഉറപ്പായിട്ടും വിളിക്കുക.
ഇത് രണ്ടായിരത്തി പതിനേഴ് ആക്റ്റീവ, സിംഗിൾ ഓണർ വണ്ടി, മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആക്റ്റീവ. ആ ആ
ഇത് നമുക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി അഞ്ച് മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് ആക്റ്റീവ.
അതെ,
അടുത്തത് ഡിയോ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡിയോ ആണ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിയോ, ഇതാകുമ്പം നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡിയോ ആണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി, അതും ഡിയോ ആണ്.
അടുത്തത് ആ ആ
അതും തുച്ഛമായ കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ളൂ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആയിട്ട് ഓടിയിട്ടുള്ള വണ്ടി.
പത്ത് ഡിജിറ്റൽ മീറ്റർ അല്ലേ?
അതെ,
ഡിജിറ്റൽ മീറ്ററാണ്. പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി സംതിങ് കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്.
കിലോ കിലോമീറ്റർ ഇതാകുമ്പോൾ അറുപത്തി മൂന്ന് രൂപ, അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും.
അമ്പത്തഞ്ച് രൂപ ഫിനാൻസ് കിട്ടും. അറുപത്തി മൂന്ന് രൂപ ചോദിക്കുന്നു.
അതെ അതെ.
ഏകദേശം എണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. അടുത്തത് ആക്റ്റീവ,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സ്മാർട്ട് ആക്റ്റീവ, ഒന്നും ചെയ്യാനില്ല, ഏഴായിരം കിലോമീറ്റർ,
ഒന്നും പറയാനില്ല, നീറ്റില്ലേ? ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി തന്നെ അറിയാതെ നല്ല നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടിയാണ്.
ആ എൺപതിനായിരം
എം എൺപതിനായിരം രൂപ ആവും. ആ ഏഴ് പത്തെഴുപത് രൂപ ഫിനാൻസ് കിട്ടും.
എഴുപത് രൂപ എഴുപത് രൂപയോളം ഫിനാൻസ് കിട്ടും. എൺപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. നല്ല നീറ്റ് വണ്ടിയാണ്. ഏതാ ഇരുപത്തൊന്ന് ഇരുപത് അത്ര ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയാണ്.
ഇരുപത്തി ഇരുപത്തി മൂന്ന്.
അടുത്തതും ആക്റ്റീവ തന്നെയാണ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഗോൾഡൻ കളർ വണ്ടി.
നല്ല ഗോൾഡൻ കളർ അല്ലേ?
ഇത് സിംഗിൾ ഓണർ വണ്ടി, ഇരുപത്തൊന്നായിരം കിലോമീറ്റർ.
ആ
ഇത് നമുക്ക് അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, നാൽപ്പത്തഞ്ച് രൂപ കൊണ്ട് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. അയ്യായിരം രൂപ കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ആക്റ്റീവയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കും.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി.
രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ആക്റ്റീവ.
ആ അതും സിംഗിൾ ഓണർ വണ്ടി.
ആ
ഇത് നമ്മൾ അറുപത് രൂപ കിട്ടിയാൽ കൊടുക്കാം.
അറുപത് രൂപ കൊടുക്കാം.
ആ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് model one twenty five Activa.
അറുപത് രൂപ കൊടുക്കാം. ആ നാൽപ്പത്തി അയ്യായിരം നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ആക്റ്റീവ.
ഇത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം. അതെ, ആക്റ്റീവ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എൻടോർക്ക്,
അടുത്തത് എൻടോർക്ക്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ എൻടോർക്ക്, നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടുള്ളൂ.
ആ
ഇത് എഴുപത്തഞ്ച് രൂപ ആവും.
എഴുപത്തി അയ്യായിരം എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ എൻഡോർക്കാണ്.
അതെ,
വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക. വീണ്ടും ഒരു എൻടോർക്ക് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി,
ഇത് ഇരുപത്തി മൂന്ന് വണ്ടി. ആ ഇത് എൺപത് രൂപയ്ക്ക് കൊടുക്കാം. എഴുപത്തി എഴുപത് രൂപയ്ക്ക് ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. പതിനായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ എൻഡോർക്കാണ്.
അതെ, പത്ത്.
ഇത് എത്രയായിരുന്നു ഡൗൺ പേയ്മെൻറ്റ്?
ഇത് എഴുപത്തഞ്ച്, അതും പത്ത് രൂപ എട്ട് രൂപ റേഞ്ചൊക്കെ അടയ്ക്കേണ്ടി വരും.
ഉണ്ട് അടയ്ക്കണം. ഏകദേശം എണ്ണായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ എൻടോർക്ക്, ഏകദേശം പതിനായിരം രൂപ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ എൻടോർക്ക്. അടുത്തത് ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ആക്റ്റീവ.
ആ
ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ, അത്രയൊക്കെ ഏകദേശം ഫിനാൻസ് കിട്ടും.
ആ ഓക്കെ, ഫിനാൻസ് കിട്ടും അല്ലേ?
ആ സിവിലൊക്കെ പക്ക ആണെന്നുണ്ടെങ്കിൽ അത്രയൊക്കെ ഫിനാൻസ് കിട്ടുന്ന വണ്ടി.
അപ്പം ആ ഫിനാൻസ് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഈ വണ്ടികൾ മാത്രമല്ല, നമ്മുടെ കടയിൽ കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്. അതെല്ലാം ആക്റ്റീവ് ഐറ്റംസ് ആണ് അല്ലേ?
അതെ, ലേഡീസ് ഐറ്റംസ് ഒക്കെ അത്.
ലേഡീസ് ഐറ്റംസ് ആണ്.
പിന്നെ ആർ വൺ ഫൈവ് ഇരിപ്പുണ്ട്, ഡൂക്ക് ഇരിപ്പുണ്ട്, പിന്നെ ബുള്ളറ്റ് പതിനാറ് മോഡൽ ഇരിപ്പുണ്ട്, പത്തൊമ്പത് മോഡൽ ഇരിപ്പുണ്ട്, സ്റ്റാൻഡേർഡ് ഇരിപ്പുണ്ട്.
ആ ആ എല്ലാം പെട്ടെന്നായതുകൊണ്ട് അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല അല്ലേ?
എല്ലാം കൂടെ അറേഞ്ച് ചെയ്ത് ഇവിടെ വെക്കാനും പറ്റാത്തതുകൊണ്ട് ഞാൻ അറേഞ്ച് ചെയ്യാഞ്ഞതാണ്.
ആ
വണ്ടിയെല്ലാം ഇരിപ്പുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ വണ്ടികളൊക്കെ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഇടുന്നവർ ഇല്ലേ, കറക്റ്റായിട്ട് അടയ്ക്കാൻ നോക്കുക.
പിന്നെ ആ കറക്റ്റായിട്ട് പോവുക, എല്ലാവർക്കും ഉപകാരമാണത്.
അതെ, ചിലപ്പോൾ നിങ്ങൾ മുടക്കിയാൽ മറ്റ് വേറൊരാൾക്ക് എടുക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അതുകൊണ്ട് എല്ലാവരും കറക്റ്റായിട്ട് ഫിനാൻസ് ഇടുന്നവരെല്ലാം കറക്റ്റായിട്ട് ഫിനാൻസ് എല്ലാ മാസവും അടച്ച് ക്ലിയർ ചെയ്ത് പോകാൻ ശ്രമിക്കുക.
പറ്റിയെന്ന് വരത്തില്ല. ആ
അപ്പോൾ വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഉറപ്പായിട്ടും നമ്മളുടെ Madathil used ബൈക്സിലോട്ട് വരിക. ലൈറ്റൊക്കെ ഇട്ടില്ലേ?
ലൈറ്റൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ലൈറ്റ്
ഒന്നിടാൻ ഞാൻ നേരത്തെ ആണ്ട് നമ്മുടെ karunagappally പുതിയ ഷേഖ് മസ്ജിദിൻ്റെ ഫ്രണ്ട് വന്നിട്ട് വിളിച്ചാൽ മതി.
ആണല്ലേ? ആ ഓക്കെ ഓക്കെ
രശ്മി ഹോം അപ്ലയൻസിൻ്റെ വടക്കേവശത്തായിട്ടാണ് കട, പുതിയ കാവിൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ ലൊക്കേഷൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് മാത്രം വരിക. ട്രെയിനിന് വരുവാണെങ്കിലും ഇറങ്ങിയാൽ മതി, കൊണ്ടുവിടും.
കരുനാഗപ്പള്ളി വന്നിറങ്ങി ഒരു കിലോ അമ്പത് രൂപ കൊടുത്താൽ അവിടെ ഓട്ടോയിൽ കൊണ്ടുവന്ന് ഇവിടെ വിടും.
Madathil used bikes നിന്ന് ഏത് ഓട്ടോക്കാരനും പറഞ്ഞാൽ അവരിവിടെ കൊണ്ടുവിടും കൊണ്ടുവിടും.
പറഞ്ഞാൽ അവർക്കറിയാം, അവരിവിടെ കൊണ്ടുവന്ന് വിടും.
അപ്പോൾ വണ്ടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓൾ കേരള ഫിനാൻസ് സെറ്റ് ചെയ്ത് തരുന്നതാണ്. സിവിൽ കാര്യങ്ങളെല്ലാം പക്കയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡലാണെങ്കിലും വിട്ടു കൊടുക്കാം.
ഫിനാൻസ് ഇട്ട് കൊടുക്കും. അതായത് Aadhaar, voter I D, PAN card ഉണ്ട് പാൻ കാർഡ്, ഇല്ലെങ്കിൽ Aadhaar, voter I D, voter I D ഇല്ലാത്തൊരു ലൈസൻസ്, ഈ സംഭവം ഉണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ആയി.
അല്ലെന്നുണ്ടെങ്കിൽ ആ പാൻ കാർഡ് ലൈസൻസ് ആ
പിന്നെ കരമടച്ച രസീതോടെ ഉണ്ടെങ്കിൽ നല്ല ഫണ്ടിങ് കിട്ടും.
ആ ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളിപ്പോൾ ഒരു വണ്ടി അഡ്വാൻസ് ആയെന്ന് പറഞ്ഞത് ഈ ചേട്ടനാണോ?
അതെ ചേട്ടനാ
ഈ ചേട്ടന ആണ് അഡ്വാൻസ് ആയ വണ്ടി വാങ്ങിച്ചത് ഈ ഒരു ചേട്ടനാണ്.
ഫിനാൻസ് ഇട്ട് തന്നെ ചേട്ടൻ എടുത്തേക്കുന്നത് വണ്ടി.
ആ ചേട്ടൻ്റെ പേരെങ്ങനെയാ? സാംസൺ. എവിടെ വീട്? കുറ്റിയോട്ടം. ഓക്കെ. അപ്പോൾ ചേട്ടനാണ് ആ ഒരു വണ്ടി നമ്മൾ ആദ്യം ആ വണ്ടി ഏതായിരുന്നു ചേട്ടാ വണ്ടി?
അത് എക്സ്ട്രീം.
എക്സ്ട്രീം ആണ് ആ വണ്ടി ചേട്ടനാണ് വാങ്ങിച്ചത്.
നമ്മുടെ വീഡിയോ കണ്ട് തന്നെ ചേട്ടൻ വന്നത്.
വീഡിയോ കണ്ട് നമ്മുടെ വീഡിയോ കണ്ട് വരുന്നുണ്ടല്ലേ?
അതെ, ഇപ്പോൾ വീഡിയോ കണ്ട് വരുന്ന വേറെ ടീം ഇപ്പോൾ വരുന്നുണ്ട്, ഇപ്പോൾ വരും വണ്ടി എടുക്കാൻ വേണ്ടി വരും.
ഓക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് ചേട്ടൻ വരുന്നത്, ഈ വണ്ടി വാങ്ങിക്കാൻ വന്നത്. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഈ ഒരു ഇന്നത്തെ Madathil used bikes വീഡിയോസിൻ്റെ ഡീറ്റെയിൽസ് ഇത്രയേ ഉള്ളൂ. വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ, എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുള്ളവർ
ആ പുതിയ വണ്ടി കൊടുക്കാനുള്ളവരും എടുക്കാനുള്ളവരും എന്ത് വേണമെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെടാം.
ആ ബന്ധപ്പെടാം.
വണ്ടി സംബന്ധമായിട്ട് എന്താവശ്യം ഉണ്ടെങ്കിലും ബന്ധപ്പെടാം, നമ്മളെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ. ഏകദേശം ഇരുപത് വർഷമായിട്ട് ഈ ഒരു മേഖലയിലുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ഷോപ്പിലെ ഡീറ്റെയിൽസ്. അപ്പോൾ അകത്ത് കുറച്ച് വണ്ടികൾ ഇരിപ്പുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങോട്ട് പോകാം.
അതെ അതെ.
അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരുവാണെങ്കിൽ ഇവിടെയും ഏകദേശം ഏഴെട്ട് വണ്ടികളോളം ഇരിപ്പുണ്ട്. അപ്പം ആദ്യം തന്നെ ഒരു ഫസിനോ പറഞ്ഞേക്കാം.
ഫസീന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
പതിനെട്ട് മോഡൽ, ആ മുപ്പത് രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഫസിനോ മുപ്പതിനായിരം രൂപ മാത്രമാണ് ചോദിക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ പ്ലഷർ
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പ്ലഷർ ഇരുപത്തി മൂന്ന് രൂപ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പ്ലഷർ ഇരുപത്തി മൂവായിരം ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ പ്ലഷറാണ്.
അതെ.
വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത്
രണ്ടായിരത്തി പതിനേഴ് മോഡൽ പ്ലഷർ ക്ലീൻ വണ്ടി, ഒന്നും നോക്കണ്ട, മുപ്പത് രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
ആ മുപ്പത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ ഫിനാൻസ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വണ്ടി.
ഫിനാൻസ് സെറ്റ് ചെയ്യാൻ പറ്റുമോ? ഫിനാൻസ് സെറ്റ് ചെയ്ത് തരാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്തത് ആക്റ്റീവ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇത് നമുക്ക് അറുപത്തഞ്ച് രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
ആ അറുപത്തഞ്ച് അറുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ ആക്റ്റീവ.
അതെ.
അടുത്തത്
രണ്ടായിരത്തി പതിനാറ് മോഡൽ ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ പക്ക വണ്ടി, ഇത് നമുക്ക് മുപ്പത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ആ ആ മുപ്പത്തെട്ട് രൂപയ്ക്ക് തരാൻ പറ്റിയ വണ്ടിയാണ്. ഫിനാൻസ് കിട്ടത്തില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക.
വരാം.
വീണ്ടും ഒരു ആക്റ്റീവ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, അതും ഏതാണ്ട് അമ്പത്തഞ്ച് രൂപ വണ്ടിയുടെ വിലയാകും.
ആ ആ
നാൽപ്പത്തെട്ട് രൂപ വരെയൊക്കെ ഫിനാൻസ് കിട്ടും.
കിട്ടും. അപ്പോൾ ഫിനാ ഓക്കെ ഓക്കെ.
പിന്നെ കരമടച്ച രസീത് അറിയാമല്ലോ, സംഭവം പക്കാണെങ്കിൽ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്ലീൻ വണ്ടി, പക്ക മാസ്ട്രോയാണ്.
ആ മാസ്ട്രോ ആ ഇരുപത് രൂപ.
അത് നമുക്ക് ഇരുപത് രൂപ കിട്ടിയാൽ കൊടുത്തേക്കാം.
ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ രണ്ടായിരത്തി
പതിനേഴ് model Fascino clean and neat വണ്ടി, മാസ്ട്രോ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ മാസ്ട്രോ. ആ ക്ലീൻ ആൻഡ് നീറ്റ് വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. വെറും ഇരുപതിനായിരം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. റെഡി പേയ്മെൻറ്റ് ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വിളിക്കുക.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ നീറ്റ് ആൻഡ് ക്ലീൻ പക്ക വണ്ടി.
അതിനുശേഷമുള്ളത് നീറ്റ് വണ്ടി അല്ലേ? പക്ക വണ്ടിയാണ്.
ഒരു ഓൾറൗണ്ടർ മാത്രം വെച്ചാൽ മതി, വേറെ ഒന്നുമില്ല.
ആ
ഒരു അമ്പത്തഞ്ച് അറുപത് അറുപത്തഞ്ച് മൈലേജ് കിട്ടിയില്ല തിരിച്ചു വണ്ടി ഇങ്ങ് തന്നേരെ. എൻ്റെ ഞാൻ കൊണ്ടു നടന്ന് പക്ക, എനിക്ക് മൈലേജിനെ കുറിച്ച് അറിയാവുന്ന വണ്ടിയാണ്, പക്ക വണ്ടിയാണ്.
അറിയാവുന്ന ആ ഓക്കെ ഓക്കെ. അപ്പോൾ
ഇത് നമുക്ക് അമ്പത്തെട്ട് രൂപ കൊടുത്തേക്കാം.
അമ്പത്തെട്ട് രൂപ അമ്പത്തെട്ട് രൂപയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഫിനാൻസ് കിട്ടുന്ന അത്രയൊക്കെ തന്നെ ഫിനാൻസ് കിട്ടുന്ന വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ. ഫിനാൻസ് കിട്ടും. ഓക്കെ ഓക്കെ. അപ്പം ഇക്ക നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞു.
ഇത് karunagappally Puthiyakavu Sheikh മസ്ജിദിന് തെക്കുവശത്തായിട്ട് അതേ സൈഡിൽ തന്നെ രശ്മി ഹോം അപ്ലയൻസിന് വടക്കേവശത്തായിട്ടാണ് ഇത്.
ആ ഷോപ്പ്.
ഷോപ്പ് ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണിത്.
ആ, അപ്പം Madathil used bikes ആരോ ചോദിച്ചാലും പറഞ്ഞു തരും. ബസ്സിൽ വന്ന് ഇറങ്ങിയിട്ടാണെങ്കിൽ ഓട്ടോ വിളിച്ചാൽ ഓട്ടോക്കാരോട് എങ്ങനെ വേണമെങ്കിലും വരാം, നിർത്തി കൊടുക്കും.
ബസ് വരാൻ, ട്രെയിനിന് വരാൻ, എങ്ങനെ വേണമെങ്കിലും നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ തന്നെ ബസ് നിർത്തി കൊടുക്കും. അവിടെ തന്നെ വരാൻ. കൊല്ലത്തുനിന്ന് വരുന്നവർക്കായാലും എറണാകുളത്ത് നിന്ന് വരുന്നവർ എല്ലാവർക്കും പറ്റുന്ന, പിന്നെ ഭരണിക്കാവ്, ആ പത്തനംതിട്ട ആ ഏരിയയിൽ നിന്ന് വന്നാലും വന്നിറങ്ങുന്ന നമ്മുടെ കടയുടെ ഫ്രണ്ടിലാണ് വന്നിറങ്ങുന്നത്.
ആ ആ ഓക്കെ ഓക്കെ. അപ്പം ബൈക്കുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, എക്സ്ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി, പുതിയൊരു വണ്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഓൾ കേരള ഫിനാൻസ് എല്ലാം സെറ്റ് ചെയ്ത് തരും.
തീർച്ചയായിട്ടും
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വണ്ടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഒരു അടിപൊളി ഓഫർ എല്ലാം ഉണ്ട്.
ഓഫറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതായത് നമ്മൾ ഒന്നേ പെട്രോൾ അടിച്ചു കൊടുക്കും, അല്ലെ ഹെൽമെറ്റ് മേടിച്ചു കൊടുക്കും.
ഓ വാങ്ങിച്ചു കൊടുക്കും. ഓക്കെ, കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇതിനകത്ത് പറയുന്നില്ലെങ്കിൽ എല്ലാം കൊടുത്താൽ നമ്മൾ ഇവിടുന്ന് വിടുന്നത് എല്ലാ കസ്റ്റമറും.
ആ, വിടുന്നത്. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളുള്ളത് നമ്മളുടെ Madathil used bikes-ലാണ്. അപ്പോൾ വണ്ടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വരിക. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
ബൈ.